അമേരിക്കൻ പൗരത്വ കുടിയേറ്റ സേവനങ്ങൾ കുടിയേറ്റ അപേക്ഷാ ഫീസുകൾ അടക്കുന്നതിനുള്ള പുതിയ രീതികൾ പ്രഖ്യാപിച്ചു. ഇനി മുതൽ ചെക്ക്, മണി ഓർഡർ എന്നിവ വഴി പണം അടയ്ക്കാൻ സാധിക്കില്ല. പകരം ഡെബിറ്റ് കാർഡ് വഴിയോ യു എസ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് പണം പിൻവലിച്ചോ മാത്രമേ ഫീസ് അടക്കാൻ കഴിയൂ. ഈ മാറ്റം ഈ ആഴ്ചയിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പുതിയ നിയമം അനുസരിച്ച് അപേക്ഷ സമർപ്പിക്കുമ്പോൾ form G one six five zero കൂടി നൽകണം. ഈ ഫോം വഴി യു എസ് സി എസിന് നിങ്ങളുടെ യു എസ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് പണം പിൻവലിക്കാൻ അനുമതി നൽകുകയാണ് ചെയ്യുന്നത്. അമേരിക്കൻ ജനതയോട് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിനാൽ ഏറ്റവും കാര്യക്ഷമമായും സുരക്ഷിതമായും പ്രവർത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്നാണ് യു എസ് സി എസ് വക്താവ് മാത്യു ജെ ട്രാഗസർ ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ഞങ്ങളുടെ പേയ്മെന്റുകളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ചെക്കുകളും മണി ഓർഡറുകളായിരുന്നു. ഇത് പ്രോസസ്സിംഗ് കാലതാമസത്തിനും തട്ടിപ്പുകൾക്കും പണം നഷ്ടപ്പെടുന്നതിനും കാരണമായി. അമേരിക്ക ഇതിലും മികച്ചത് അർഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള പേയ്മെന്റുകൾക്ക് form G one four five zero ഉപയോഗിക്കാം. ഇത് മുമ്പത്തെ പോലെ തന്നെ തുടരും. മിക്ക കുടിയേറ്റ അപേക്ഷകൾക്കും ഒരു സർക്കാർ ഫീസുണ്ട്. ഈ ഫീസ് അപേക്ഷ കൈകാര്യം ചെയ്യുന്നതിനും സുരക്ഷാ പരിശോധനകൾക്കും ബയോമെട്രിക് പരിശോധനകൾക്കുമായാണ് ഉപയോഗിക്കുന്നത്. Adjustment of status, H one B പോലുള്ള തൊഴിൽ വിസകൾക്ക് തൊഴിലുടമ നൽകുന്ന അപേക്ഷകൾ, തൊഴിലനുമതിക്കും യാത്രാരേഖകൾക്കും വേണ്ടിയുള്ള അപേക്ഷകൾ തുടങ്ങിയവയാണ് സാധാരണയായി അടയ്ക്കേണ്ട ചില ഫീസുകൾ. ശരിയായ തുക വിജയകരമായി അടച്ചാൽ മാത്രമേ അപേക്ഷയുടെ പ്രോസസ്സിംഗ് ആരംഭിക്കുകയുള്ളൂ. പുതിയ നിയമമനുസരിച്ച് യു എസ് സി എസ് ഇനി മുതൽ ചില രീതികളിൽ മാത്രമേ പേയ്മെന്റ് സ്വീകരിക്കൂ. യു എസ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്യുന്നതിന് form G one six five zero, credit card പേയ്മെന്റുകൾക്ക് form G one four five zero എന്നീ ഫോമുകളാണ് സമർപ്പിക്കേണ്ടത്. ചെക്ക് വഴിയോ മണി ഓർഡർ വഴിയോ പണം അടക്കാൻ ഇനി ഒരു വഴിയുമില്ല. യു എസ് ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്തവർക്ക് ഈ പുതിയ നിയമം അസൗകര്യമുണ്ടാക്കിയേക്കാം. ഉദാഹരണത്തിന് എഫ് വൺ വിസയിൽ യു എസിൽ പഠിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ, വിദേശത്ത് നിന്ന് അപേക്ഷിക്കുന്ന ആശ്രിതർ, രാജ്യത്ത് ഇതുവരെ ബാങ്ക് അക്കൗണ്ട് തുറന്നിട്ടില്ലാത്ത പുതിയ വിദേശ തൊഴിലാളികൾ എന്നിവർ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും. എ സി എച്ച് ഡെബിറ്റുകൾ യു എസ് ആസ്ഥാനമായുള്ള അക്കൗണ്ടുകളിൽ നിന്ന് മാത്രമേ എടുക്കാൻ സാധിക്കൂ. വിദേശ അക്കൗണ്ടുകൾ സ്വീകരിക്കില്ല എന്നാണ് റെഡ്ഡി ന്യൂമാൻ ബൗണ്ട് പി സിയുടെ കുടിയേറ്റ അഭിഭാഷകയായ അദേന ബൗമാൻ പറയുന്നത്. ഇങ്ങനെയുള്ള അപേക്ഷകർക്ക് പേയ്മെന്റ് നടത്താൻ യു എസിലെ തൊഴിലുടമയെയോ കുടുംബാംഗത്തെയോ ആശ്രയിക്കേണ്ടി വരും. അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇടപാടുകൾക്ക് ശ്രമിക്കാവുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പുതിയ സംവിധാനം ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതാണ് മറ്റൊരു കാര്യം. തെറ്റായ ബാങ്കിംഗ് വിവരങ്ങൾ നൽകിയാൽ കേസ് നിരസിക്കപ്പെടും. ഡെബിറ്റ് ഇടപാടുകൾ U S Department of Homeland Security എന്ന് മാത്രമേ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണിക്കൂ. കേസിന്റെ വിശദാംശങ്ങൾ ഉണ്ടാകില്ല. ബാങ്കുകളുടെ ഫ്രോഡ് ചെക്കുകൾ കാരണം കാർഡ് പേയ്മെന്റുകൾ നിരസിക്കപ്പെടാം. പഴയ ചെക്ക് പേയ്മെന്റുകളിൽ രസീത് നമ്പറുകൾ ഉണ്ടായിരുന്നു. ഇത് ഓരോ അപേക്ഷയും ട്രാക്ക് ചെയ്യാൻ സഹായിച്ചിരുന്നു. എന്നാൽ പുതിയ ഡെബിറ്റ് സംവിധാനത്തിൽ പേയ്മെന്റും കേസും തമ്മിലുള്ള ബന്ധം പിന്നീട് ഒരു പ്രത്യേക രസീത് നോട്ടീസ് വഴിയാണ് ലഭിക്കുന്നത്. അപേക്ഷകർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ ഫീസുകളും അടയ്ക്കാൻ ആവശ്യമായത്ര പണം ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. റൂട്ടിംഗ് നമ്പറും അക്കൗണ്ട് നമ്പറും ശ്രദ്ധയോടെ നൽകുക. സർക്കാർ ചാർജുകൾ ബാങ്ക് തടയില്ലെന്ന് ഉറപ്പുവരുത്താൻ ബാങ്കുമായി ബന്ധപ്പെടുക. യു എസ് ബാങ്ക് അക്കൗണ്ട് ലഭ്യമല്ലാത്തവർക്ക് പ്രീപെയ്ഡ് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഏതെങ്കിലും ഇടപാട് പരാജയപ്പെട്ടാൽ U S C S file ചെയ്ത അപേക്ഷ മുഴുവനായി തിരികെ അയച്ചേക്കാം. ഇത് വലിയ കാലതാമസത്തിന് കാരണമാകും.